അതെ, ഹാംസ്റ്റർ കോമ്പാറ്റിലൂടെ ഞാൻ ഒരുപാട് ക്യാഷ് ഏൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻ കോയിൻ, അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിൽ, കോയിൻസിന്റെ വീഡിയോസ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, blum എയർ ഡ്രോപ്സിനെ കുറിച്ചാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് blum എയർ ഡ്രോപ്സ് കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ ചെയ്യേണ്ടത്രമാണ് ചെറിയ ചെറിയ ടാസ്കുകൾ ചെയ്യുക. Welcome back to my. അതെ, ഒന്നുമില്ല, ദിവസവും ചെറിയ ചെറിയ സമയം മാത്രം മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ചെറിയ ടാസ്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന എയർ ഡ്രോപ്സുകളാണ് ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് blum എയർ ഡ്രോപ്സിനെ കുറിച്ചാണ്. ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന പല എയർ ഡ്രോപ്സുകളും നമുക്ക് ടെലഗ്രാമിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
blum എയർ ഡ്രോപ്സിനെ കുറിച്ചാണ്. നമുക്ക് നേരെ ബ്ലമ്മിലോട്ട് പോവാം. ബ്ലമ്മിലോട്ട് ഞാൻ പോയി അവിടെ ലോഞ്ച് blum എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുകയാണ്. ലോഞ്ച് blum എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. നേരെ നമുക്ക് സ്ക്രീനിലോട്ട് പോവാം. നമുക്ക് blum എയർ ഡ്രോപ്സിലോട്ട് പോവാം, blum ടാസ്കിലോട്ട് പോവാം. ഇവിടെ ഡേ ചെക്ക് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ കണ്ടിന്യൂ പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓക്കെ, പിന്നെ വരുന്നവിടെ ഏൺ ഏൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് Blum C M O, blockchain life, D C news, അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ കോയിൻസുകൾ ഏൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിലൂടെ അതിലോട്ട് പോയിട്ട് നമുക്ക് ഇവിടെ കാണിക്കുന്നില്ലേ സ്റ്റാർട്ട് ഇരുന്നൂറ്റി അമ്പത് ബി പി. അപ്പോൾ നമ്മൾ നേരെ അതിലോട്ട് പോകും. അതിലോട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ആ കോ ആ ഇത് ആ കോയിൻസ് നമുക്ക് ഇവിടെ ഏൺ ചെയ്യാൻ പറ്റും. അവിടെ ഞാൻ ഹോമിലോട്ട് പോവുകയാണ്. ഹോമിലോട്ട് ഇവിടെ ക്ലൈം അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് പൂജ്യം നമുക്ക് blum coin എനിക്ക് അവിടെ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് സ്റ്റാർട്ട് ഫാമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഈ സ്റ്റാർട്ട് ഫാമിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫാം നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ടാസ്ക് അവിടെ ആരംഭിക്കുന്നതായിരിക്കും സ്റ്റാർട്ട് ഫാമിങ്ങിൽ.
എന്തോ സൈറ്റിൻ്റെ പ്രോബ്ലമാണെന്ന് തോന്നുന്നു. ഇവിടെ blum കോയിൻസുകൾ നമുക്ക് ഏൺ ചെയ്യാനുള്ള ടാസ്ക് ഉണ്ട്. ആ ഒരു പുഷ്പം കാണുന്നില്ലേ, ഒരു വേറെ ഇത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇത് നമുക്ക് മാക്സിമം ഏൺ ചെയ്യുക. ഇവിടെ ഈ ഒരു സാധനമില്ല, അതിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതുവരെ ഏൺ ചെയ്ത് കംപ്ലീറ്റ് പോകുന്നതായിരിക്കും. ഇത് അതല്ലാണ്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ടച്ച് ചെയ്യാം. ആ ഒരു നീല കളറുള്ള സാധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കോയിൻസ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഇവിടെ സിമ്പിളായിട്ട് നല്ല ഗെയിം മാതിരി കളിക്കാം. നമുക്ക് നല്ലൊരു ടാസ്ക്കാണിത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല ടാസ്ക്കാണിത്. നല്ല കോയിൻസുകൾ ഏൺ ചെയ്യാനുള്ള നല്ല ടാസ്ക്കാണ്. You got it. Okay. പിന്നെ വരുന്നത് ഇവിടെ ഏൺ ഓപ്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ മെമ്മ പാട് പറഞ്ഞിട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഫ്രണ്ട്സാണ്. നമുക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വാലറ്റാണ്. വാലറ്റ് കണക്ട് ഇവിടെ വരുന്നുണ്ട്. ടൺ കോയിനാണ് ഇവിടെ കണക്ട് ചെയ്യുന്നത്. ടണ്ണുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ടൺ ഇതുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ റിസീവിങ്ങും സെൻഡിങ്ങും അഡ്രസ്സ് നമുക്ക് ഇവിടെ ഓൾറെഡി ലിമിറ്റാണ്. Only ton tokens are shown, other tokens can be spend here. Only ton tokens ആണ്. ടൺ കോയിൻ ഇവിടെ സെറ്റാക്കി കണക്ട് ചെയ്യുക, ഏൺ ചെയ്യുക. Don't miss it.